എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തെങ്ങ് കൃഷിയെക്കുറിച്ചുള്ള വീഡിയോ ആണ്. ശരിക്കും ഇപ്പോൾ ഒക്ടോബർ മാസം 15-ാം തീയതി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ തെങ്ങുകൾക്ക് സെപ്റ്റംബർ ഒക്ടോബറിൽ ഒരു വളം ചെയ്തു കൊടുക്കണം. പിന്നെ ചെയ്യേണ്ടത് മെയ് മാസം, മെയ് ജൂൺ ആ ടൈമിൽ ഒരു വളം കൂടി ചെയ്തു കൊടുക്കണം. അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യുന്നത് സെപ്റ്റംബർ ഒക്ടോബറിൽ ഇവിടെ ജൈവവളമൊക്കെ ചെയ്തു. ഇത് ഈ ജൈവവളമൊക്കെ ചെയ്ത് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ തെങ്ങിന് കാണാം. ജൈവവളമൊക്കെ ചെയ്ത് അത്യാവശ്യം ഇതൊരു 6 വർഷമായ തെങ്ങുകളാണ്. ഈ സൈഡിലൊക്കെ തെങ്ങുകളുണ്ട്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ജാതിയും കൂടി നട്ടു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഇടവേളയായിട്ട് ജാതിയും തെങ്ങും കോമ്പിനേഷനിലാണ് നട്ടിരിക്കുന്നത്. അത്യാവശ്യം ഒരു 10-40 തെങ്ങോളം നമ്മൾ ചെറുത് ഇപ്പോൾ ഒരു 6 വർഷമായ തെങ്ങ് ഒരു 10-40 എണ്ണം ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ നട്ടതുണ്ട് ഒരു 5-6 വർഷം മുമ്പ്. അപ്പോൾ ഇനി ഒരു 2-3 വർഷത്തിനുള്ളിൽ അത് കായ്ക്കുമെന്ന് വിചാരിക്കുന്നു. അതിൽ കുറ്റിയാടി തെങ്ങുണ്ട്, ചെന്തെങ്ങ്, അതുപോലെ 18-ാം പട്ട, അങ്ങനെ ഒരു 2-3 വെറൈറ്റി തെങ്ങുകളാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ കുള്ളൻ തെങ്ങുകളൊന്നും വെച്ചിട്ടില്ല. കാരണം അതിൽ കൂടുതലും ചെല്ലി ആക്രമണമുണ്ട്, ഇതിലും ചെല്ലി ആക്രമണമുണ്ട്. ഒരുപാട് നോക്കുന്ന കാരണം മാത്രമാണ് ഇതൊക്കെ ഇങ്ങനെ ഒന്ന് രക്ഷപ്പെട്ട് വന്ന് നിൽക്കുന്നത്. അത്യാവശ്യം ചെല്ലി കയറും, വലയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെല്ലി കയറുമ്പോൾ മരുന്നുകൾ ഒഴിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഈ ലെവൽ വരെ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു തെങ്ങ് പോയിരുന്നു. അത് ശരിക്കും കൂമ്പ് ചീഞ്ഞു പോയതാണ്. ആ കൂമ്പ് ചീയലിൻ്റെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അതിൻ്റെ ഉള്ളിൽ നിന്ന് കൂമ്പ് ചീഞ്ഞ് അത് ഊരിപ്പോയി മൊത്തം അകത്തേക്ക് അത് വ്യാപിച്ച ആ ചെടി തന്നെ 6 വർഷമായത് നമുക്ക് നഷ്ടപ്പെട്ടു. പിന്നെ വേറൊരു ചെല്ലി ആക്രമണം ഉണ്ടായിട്ട് കൂമ്പ് ചീയലും ചെല്ലി ആക്രമണം രണ്ടും കൂടി വന്നായിരുന്നു. അപ്പോൾ അത് നമ്മളിപ്പോൾ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതും കൂടി ഞാൻ കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന്. നമ്മളുടെ കൂമ്പ് ചീഞ്ഞ് തൈ നഷ്ടപ്പെടാൻ പോയ ഒരു തൈയാണ് ഇപ്പൊ രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ കാണുന്നതൊക്കെ പുതിയ കൂമ്പായിട്ട് കയറി വന്നിരിക്കുന്നതാണ്. ഈ സാധനം ഇവിടെ വെച്ച് നമ്മൾ വട്ടം കട്ട് ചെയ്തു. ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇവിടെ നിന്ന് വട്ടം കട്ട് ചെയ്തിട്ട് ശരിക്കും മരുന്നൊക്കെ ഒഴിച്ചു കൊടുത്ത് റെഡിയാക്കി എടുത്തിരുന്നത്. അതിന്റെ അകത്ത് ചീച്ചലുണ്ടായിരുന്നു. നമ്മൾ മരുന്ന് ഒഴിച്ചു കൊടുത്തു. ാമിയുടെയും കോണ്ട 5E എന്ന് പറഞ്ഞ ഫംഗിസൈഡ്, അത് സിസ്റ്റമിക് ഫംഗിസൈഡാണ്. അതും കൂടി ഒഴിച്ചു കൊടുത്ത് രക്ഷപ്പെടുത്തി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് ശരിയായി റെഡിയായിട്ട് വന്നോളും. ഇതുപോലെ ഒരു വലിയ വലിയ തെങ്ങിന് നമുക്ക് കുറെ കാലം മുമ്പ് വന്നിരുന്നു. അത് നമ്മളിപ്പോ കാണിച്ചു തരാം. അതിൽ യാതൊരു ഇപ്പൊ നമ്മൾ കട്ട് ചെയ്ത ഒരു പാട് പോലും കാണാൻ പറ്റില്ല. കാരണം സാധാരണ രീതിയിൽ തന്നെ അത് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊരു 5-6 മാസം കൊണ്ട് ഇത് സാധാരണ രീതിയിലേക്ക് തന്നെ വരും. നമ്മൾ കഴിഞ്ഞ ഇപ്പൊ തെങ്ങ് കാണിച്ചു തൊട്ട് തന്നെ വട്ടം വെട്ടിയതാണ്. ഈ ലെവലിലായിരുന്നു വെട്ടിയത് ഈ തെങ്ങ്. ഈ ലെവലിൽ തന്നെ വെട്ടിയ തെങ്ങ് ഇതിപ്പോ മൊത്തം കയറി വലിയ നന്നായിട്ട് സാധാരണ രീതിയിലേക്ക് തന്നെ വളർന്നു വന്നിട്ടുണ്ട്.
ഈ തെങ്ങും 6 വർഷം കഴിഞ്ഞാണ്. പക്ഷേ ഇതൊക്കെ നന്നായിട്ട് വലുതായിട്ടുണ്ട്. അതിന്റെ കടയൊക്കെ നല്ല തിരിയാറായിട്ടുണ്ട്, നല്ല വലിപ്പത്തിൽ വന്നിട്ടുണ്ട്. എല്ലാത്തിനും ചെല്ലി ആക്രമണമുണ്ട്. ഓരോ പടിപടിയായിട്ട് ഇതിലും വലുതായിരുന്നതിന് എല്ലാ തെങ്ങും. പക്ഷേ അതിന് നല്ല രീതിയിലുള്ള ആക്രമണം വരുമ്പോൾ ഒരു 5-6 മാസം താഴേക്ക് പോകും. വർഷത്തിലൊരു പ്രാവശ്യമെല്ലാം ചെല്ലി കയറി കുത്തും. ഇതൊക്കെ നമ്മൾ ഈ സൈഡിലൊക്കെ ജാതി വെച്ചിട്ടുണ്ട്. ജാതിയും തെങ്ങും മിക്സാക്കി വെച്ചിരിക്കുന്നതാണ്. ഒരു 10-60 തെങ്ങോളം ഉണ്ട്. കൂടുതൽ തെങ്ങുണ്ടായിരുന്നതാണ്. കുറേ പറഞ്ഞ അസുഖങ്ങൾ വന്നും ചെല്ലി ഏറിയും ഇടിവെട്ടിയൊക്കെ പോയിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ തെങ്ങിന്റെ വളമിടൽ ഇടുന്ന ദിവസമാണ്. ഇപ്പം രാവിലെ തന്നെ തെങ്ങിന് വളമിടാൻ പോവാണ്. അപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് യൂറിയ ഉണ്ട്, അതുപോലെ രാജ്ഫോസ്, പൊട്ടാഷ്. ഈ വൈറ്റ് കാണുന്നതാണ് യൂറിയ. ആ ഡാർക്ക് കളറിൽ ഒരു കാപ്പിപ്പൊടി കളർ കാണുന്നത് നമ്മളുടെ രാജ്ഫോസാണ്. റെഡ് കളറ് പൊട്ടാഷ്. അപ്പം ഈ മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ തെങ്ങിന് ഇട്ട് കൊടുക്കുന്നത്. യൂറിയ 1 കിലോ വേണം, 1.5 കിലോ രാജ്ഫോസ്, 2 കിലോ പൊട്ടാഷ്. ഈ 3 ഐറ്റമാണ് വേണ്ടത്. അപ്പോൾ ഒരു തെങ്ങിന് ഒരു വർഷത്തേക്ക് വേണ്ട അളവാണിത്. ഇത് ശരിക്കും നമ്മൾ ഒക്ടോബർ മാസം, സെപ്റ്റംബർ ഒക്ടോബറിൽ ചെയ്യുമ്പോൾ ഇത് മൂന്നായിട്ട് ഭാഗിച്ചിട്ട് അതിൽ രണ്ട് ഭാഗം സെപ്റ്റംബർ ഒക്ടോബറിൽ ചെയ്യുക, ഒരു ഭാഗം നമ്മൾ മെയ് മാസത്തിൽ ചെയ്യുക. മെയ് ജൂൺ മാസം കൂടി ആ തുടങ്ങുന്ന സമയത്ത് മഴയ്ക്ക് മുമ്പായിട്ട് ചെയ്യുക. നമ്മൾ ഈ 3 വളം കൂടി നന്നായി മിക്സ് ചെയ്യണം. എന്നിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഒരു തെങ്ങിന് അത്യാവശ്യം വേണ്ട വളങ്ങളാണ്. ജൈവവളം കൂടാതെ നമ്മളുടെ രാസവളം കൂടി ഇട്ട് കൊടുത്താലാണ് തെങ്ങിന് നല്ല വളർച്ച കിട്ടുള്ളൂ. ഏകദേശം ഒരു തെങ്ങിന് 3 കിലോത്തോളം രാസവളം വരും. രാസവളം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി കുമ്മായൊക്കെ ഇട്ട് ഒരു 10-20 ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാസവളം മേളിലേക്കൂടെ ഇട്ട് കൊടുക്കണം. അതിന്റെ മുകളിലേക്കൂടെ നമ്മൾ നനച്ചും കൂടി കൊടുക്കണം. അത്യാവശ്യം മഴയുള്ള സമയത്താണെങ്കിൽ നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല. മഴയില്ലാത്ത സമയമാണ് ഇപ്പോൾ, അപ്പം നനച്ചു കൊടുക്കണം. അപ്പോൾ 3 കിലോയാണ് നമ്മളൊരു 5 വർഷം 5-6 വർഷമായ തെങ്ങുകൾക്കൊക്കെ ഇട്ട് കൊടുക്കുന്നത്. വലിയ തെങ്ങുകൾക്കും അത് തന്നെ അളവ്. ചെറിയ തെങ്ങുകൾക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു ഇതിന്റെ മിക്സ് ഒരു 1.5 കിലോ ഇട്ട് കൊടുത്താൽ മതി. അതിന്റെ പകുതി ഇട്ട് കൊടുത്താൽ മതി.